നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ചെന്തലയിൽ ഇതുപോലുള്ള ചെന്തലയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മളന്ന് കാണിച്ചത്. അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്തത് എങ്ങനെയായി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മഴ കാരണം ചിലപ്പോൾ എല്ലാം വാടിപ്പോകാനാണ് കാരണം. ഇതൊക്കെ ചീഞ്ഞളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നോക്കാം ഏതൊക്കെയാണ് പിടിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് കെട്ടയച്ച് നോക്കുമ്പോൾ ഇത് കേട് വന്നിക്കണ്. പക്ഷേ ഇവിടുന്ന് അതിൻ്റെ പകരം ഇവിടുന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കാര്യമില്ല. നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് ആണ് കിട്ടുന്നത്. ഇതാണ് റെഡി ആയി കിട്ടുന്നത്. പക്ഷേ ഇതിലുള്ളതൊക്കെ കവറിലേക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കവറെടുത്ത് കാണാം. ഇതുണ്ടോ, കവറിൽ അതിൻ്റെ തണ്ടോടുകൂടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്നെണ്ണം അതിന് ലൂസായി പോയി. അത് ഈ മഴ ഇടയിൽ മഴ പെയ്തു, അതാണ് കാരണം. ഒന്ന് കുഴപ്പമില്ല, ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് നല്ല രീതിയിലൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ കേട് വന്ന് പോയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ വീണ്ടും ഇവിടെ ചെയ്യും, ഇവിടെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒന്ന് പൊടിച്ച് വന്നല്ലോ, അപ്പോൾ ഒന്ന് റെഡിയായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നും പൊടിക്കാനയക്കരുത്, ഇവിടെ ഒന്നും പൊടിക്കാനയക്കരുത്. അപ്പോൾ ഇനി ഇതിൽ വീണ്ടും നമുക്ക് ചെയ്യാം. നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ വീണ്ടും ചെയ്യാം. വീണ്ടും ചെയ്തിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ വീണ്ടും ഇവിടെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങോട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വേനൽക്കാലത്താണ് ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത്. വർഷക്കാലത്ത് എയർ ലെയറിങ്ങും വേനൽക്കാലത്ത് ഗ്രാഫ്റ്റിങ്ങുമാണ് നല്ലത്. കാരണം കടുത്ത വേനലല്ല, ഒരു മിതമായ വേനലിൽ. ഇനി മറ്റേ രണ്ടിടത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ചെയ്തത് എന്തായി എന്ന് നോക്കാം. പൊടിച്ച് കിട്ടിയാൽ കുഴപ്പമില്ല, ഇതിങ്ങനെ തൂങ്ങിയാടിയിട്ട് കുരുമുളകൊക്കെ വന്നോളും. ഇത് കുഴപ്പമില്ല. ഇത് പൊടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടി മഴ കൊള്ളിക്കാതിരിക്കണം. ഇതും അതെ, ഇതും കുഴപ്പമില്ല, പൊടിച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് ചെയ്താൽ വിജയിക്കും. പക്ഷേ ഇതിന്മേൽ നിന്ന് വന്ന രണ്ട് കമ്പിലാണ് പിന്നെ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ. ഇതിൽ നിന്ന് വരുന്ന തന്നെ ഈ കമ്പിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇത് പോയിട്ടുണ്ട്. പക്ഷേ ഇത് വേണമെന്നില്ല, നമുക്കിതുണ്ടായി കിട്ടിയാൽ മതി. ഒരു വള്ളിയിൽ ഒരു തൂങ്ങിയാടുന്നല്ലേ, അപ്പോൾ ഏതെങ്കിലും ഒന്ന് പിടിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ മൂന്നിലും ചെയ്തത്. അപ്പോൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി മഴ കൊള്ളിക്കാതെ വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി മറ്റൊരിടത്തേക്കുണ്ട്, അവിടെയും കൂടെ നോക്കാം.
ഇത് നോക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട് അദ്ദേഹം പിടിച്ചിട്ടില്ല എന്നുള്ളത്. അത് നമ്മൾ ഒന്നേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അങ്ങേര് പിടിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഉണങ്ങിയിട്ട് വീണിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് വീണ്ടും ചെയ്യാം. മഴ ഒന്ന് മാറിയതിൻ്റെ ശേഷം നമുക്ക് വീണ്ടും ഇതേപോലൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ ചെടികളൊക്കെ തീവ്ര പരിചരണയിൽ കഴിയുന്നൊരു സ്ഥലമുണ്ട് നമ്മളെ. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. നമ്മളെ മനുഷ്യന് മാത്രമല്ല തീവ്രമായിട്ടുള്ള പരിചരണമുള്ള ഏരിയ ഒക്കെ ചെടികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോവാം. ഇതാണ് നമ്മുടെ തീവ്ര പരിചരണ ഏരിയ. ഇവിടേക്ക് നമുക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മറ്റുള്ള ആർക്കും സന്ദർശകർക്കൊന്നും ഇവിടേക്ക് പ്രവേശനം ഉണ്ടാവില്ല. കാരണം ഇവിടെ അതിതീവ്രമായിട്ടുള്ള പരിചരണ ഏരിയയാണ്. ഒന്ന് തൊട്ടാലോ പിടിച്ചാലോ ഒന്ന് കൈ തട്ടിയാലോ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ചെടികളാണ്. അപ്പോൾ അവിടേക്ക് ആരെയും പ്രവേശനമില്ല. പിന്നെ പല രഹസ്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിൻ്റേതായിട്ടുള്ള. അപ്പോൾ അങ്ങോട്ട് ആരെയും അങ്ങോട്ട് പ്രവേശിക്കില്ല. ഒന്ന് കൈ തട്ടിയാലോ പിടിച്ചാലോ ഒക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങൾക്കൊന്നും ഫലമില്ലാത്ത പോകുന്ന ഏരിയയാണ്. അപ്പോൾ അവിടെ കുട്ടികളോ ആരെയും കടത്തിവിടില്ല. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള തീവ്ര പരിചരണ ഏരിയ ഒക്കെ നമ്മൾ ഹോസ്പിറ്റാലിറ്റികളിൽ ഓപ്പറേഷൻ തിയേറ്റർ അങ്ങനെയുള്ളതൊക്കെയാണ്. പക്ഷെ അതിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് നമ്മുടെ ജീവൻ്റെ വില അത്രയും വില മതിച്ചതുകൊണ്ടാണ് നമ്മളതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൃഷിയാണ്, നമുക്കിതൊക്കെ ഉണ്ടെങ്കിലേ അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ ചെയ്തു വെച്ചതൊക്കെ നഷ്ടപ്പെടാതെ ഉണ്ടായെങ്കിലേ നമുക്കതിന് പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തീവ്രമായിട്ടുള്ള പരിചരണം തന്നെയാണ് ഇതിന് നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞ് പങ്കുവെച്ചു എന്ന് മാത്രം. ചെടിയാണ്, ചെടിക്കും ജീവനുണ്ട്. ചെടിയാണെന്ന് കരുതി ജീവനില്ലാതില്ല, ചെടിക്ക് ചെടിൻ്റേതായിട്ടുള്ള ജീവനുണ്ട്. അപ്പോൾ ആ ജീവൻ നഷ്ടപ്പെട്ടാൽ ഒരു തൈ നഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിചരണമൊക്കെ ഇവിടെ അവർക്ക് കിട്ടും. ഇതൊന്നും ഒരു ജോക്കിംഗ് ആയിട്ട് പറയുന്നതല്ല, നമുക്ക് തന്നെ അറിയാം നമ്മളെത്രയോ കെയർ ചെയ്താണ് നമ്മളതൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ കമ്പെടുത്ത് മറ്റൊരു വൃക്ഷത്തിൽ കെട്ടിവെച്ച് അത് അതിൻ്റേതായിട്ട് വളർത്തുകയാണ് നമ്മൾ. അപ്പോൾ അത് ഗ്രാഫ്റ്റിംഗ് ആണെങ്കിൽ ഗ്രാഫ്റ്റിംഗ് നടക്കാനും ലെയറിങ് ആണെങ്കിൽ ലെയറിങ് നടക്കാനൊക്കെ അത് തൊടാതെയും പിടിക്കാതെയൊക്കെ അതിനെ സംരക്ഷിച്ച് പോരണം. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നത് നിങ്ങളെ കൂടി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഒട്ടുമിക്ക തൈകളൊക്കെ അവിടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കുകയാണ്, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ മുമ്പ് പറഞ്ഞ പോലെ കുരുമുളകിൽ അതേപോലുള്ള ഗ്രാഫ്റ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ നടന്നു പോരുന്നുണ്ട്. ചിലത് വിജയിക്കും, ചിലത് ഫെയിലാവും.
അപ്പോൾ അതിൽ എല്ലാം വിജയിച്ചെന്ന് വരില്ല, ചിലപ്പോൾ എല്ലാം വിജയിച്ചെന്നും വരും. അപ്പോൾ നമ്മൾ ഒഴിവുള്ള സമയത്തൊക്കെ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ ചെന്തലയിലൊക്കെ അതുപോലെ ഗ്രാഫ്റ്റിംഗ് ചെയ്താൽ ചിലത് പിടിച്ചെന്ന് വരും, ചിലത് കൊഴിഞ്ഞു പോയെന്ന് വരും. കൊഴിഞ്ഞു പോയാൽ വീണ്ടും ശ്രമിച്ചു നോക്കുക. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.